എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എൻ്റെ ഒരു ചെറിയ അനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ എൻ്റെ മകൾ പ്ലസ് ടു പരീക്ഷ എഴുതി പാസ്സായി അവളുടെ തുടർ വിദ്യാഭ്യാസത്തിൻ്റെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കോട്ടയത്തേക്ക് പുറപ്പെടുകയായിരുന്നു. കോട്ടയം ജില്ലയിലുള്ളൊരു കോളേജിലാണ് അവൾക്ക് അഡ്മിഷൻ ശരിയായത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കോട്ടയത്തിന് ബസ് കയറുന്ന ഞങ്ങളുടെ ഇരവിപേരൂർ ജംഗ്ഷനിൽ ലേക്ക് ഞാനും എൻ്റെ മോളും കൂടെ പോവുകയാണ്. ആ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി അങ്ങോട്ട് നീങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു മെഡിക്കൽ സ്റ്റോർ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ മുൻപിലായിട്ട് ഒരു പ്രായമുള്ളൊരു സ്ത്രീ നിൽക്കുന്നു. ഒരു എഴുപതിനും എൺപതിനും ഇടയിൽ പ്രായം വരും. എൺപതെന്ന് കരുതിക്കോ, എൺപത് എന്ന് തന്നെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. അവരുടെ വേഷം എന്ന് പറയുന്നത് ഒരു ലുങ്കിയാണ്, ലുങ്കിയും ചട്ടയുമാണ്. ആ ചട്ടയിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് അഴുക്കും ചെളിയുമൊക്കെ പുരണ്ടിരിപ്പുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത് ആ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കാര്യമുണ്ട്, എനിക്ക് കുറേ നാളുകളായി പ്രായമുള്ള അവരെ കാണുമ്പോൾ, അത് പ്രായമുള്ള പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ത്രീകളെ, പ്രായമുള്ള സ്ത്രീകളെ കാണുമ്പോൾ വല്ലാത്തൊരു അലിവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറയാം. എൻ്റെ അമ്മ മരിച്ചിട്ട് ആ സമയത്ത് അധികം വർഷങ്ങളായിട്ടില്ല. എത്ര വർഷം കഴിഞ്ഞാലും ആ ഒരു തീരാ നഷ്ടവും വേദനയും എന്നെ എപ്പോഴും പിന്തുടരും, അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് തന്നെയാണ്, അതിന് ശേഷമാണ്, അമ്മയുടെ മരണത്തെ തുടർന്നാണ് ഇങ്ങനെയുള്ള പ്രായമുള്ളവരെ കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു സ്നേഹവും ദയയും അലിവും ഒക്കെ എനിക്ക് പെട്ടെന്ന് തോന്നും. ഇങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്ത സിറ്റുവേഷനിൽ കാണുമ്പോൾ, അതായത് ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴോ, അവരുടെ അവരിപ്പം ഉള്ളിലവരുടെ സന്തോഷമാണെങ്കിൽ പോലും പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് അയ്യോ അവരെന്തോ സങ്കടത്തിൽ സങ്കടഭാവത്തിൽ നിൽക്കുകയാണോ എന്നെൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ആകാംക്ഷ ഉണരും. എനിക്കെന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിലുയരും. അങ്ങനെ ഒരു തോന്നലുണ്ടായപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നത്. ചെന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സങ്കടം എന്നെ ഉള്ളിലേക്ക് കിതച്ചെത്തി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മോളും എൻ്റെ കൂടെയുണ്ട്. അവളുടെ കയ്യിൽ, വലത് കയ്യിൽ തുണി വെച്ച് വല്ലാതെ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഒരു വെള്ള തുണി പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. കയ്യിലൊരു ചെറിയ കവറുണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന ഈ ഒരു ഷിമ്മി കവറില്ലേ, അതുപോലെ ഒരു കവർ പിടിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിലുണ്ട് സാധനങ്ങൾ കവറിൽ. അപ്പോൾ ഈ കൈ ഇങ്ങനെ ഒരു തുണി വെച്ച് പൊതിഞ്ഞ് കെട്ടി, അതിൻ്റെ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ആ തുണിക്കെട്ടിൻ്റെ പുറത്ത് അവിടെ ഇവിടെയായിട്ട് രക്തക്കറ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നു. പെട്ടെന്നൊരു എൻ എന്താണെന്നറിയില്ല, ഒരു നടുക്കം എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അടുത്ത് ചെന്ന് ആ അമ്മയുടെ കൈ പിടിച്ചു. എന്ത് പറ്റി അമ്മയെന്ന് ചോദിച്ചു. എന്താ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നത്? അവരെന്നെ നോക്കി, എന്നെ ഒരു സങ്കടഭാവത്തിൽ ഇങ്ങനെ നോക്കി ഒന്നും പറഞ്ഞില്ല. വീണ്ടും ഞാൻ ചോദിച്ചു, എന്താ അമ്മ ഇങ്ങനെ നിൽക്കുന്നത്, അമ്മയുടെ കൈക്ക് എന്താ പറ്റിയത്? അപ്പോൾ പറഞ്ഞു, കൈ മുറി, വലത് കൈയാണ്, കൈ മുറിവുണ്ടായതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇവിടെ ഒറ്റയ്ക്കാണോ? അപ്പോൾ അടുത്തൊന്നും ആരുമില്ല, അവരുടെ കൂടെ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നി തോന്നിയതില്ല. അപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് ചോദിച്ചത്, അമ്മ എന്തെങ്കിലും കഴിച്ചോ? അപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അമ്മ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. എനിക്ക് സങ്കടം ഒരു നല്ല അളവിൽ എൻ്റെ ഉള്ളിലുണ്ടായിക്കൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കാതെ ഒരു പ്രായമായ ഒരമ്മ ഒരു പ്ലാസ്റ്റിക് കവറും തൂക്കി ഒരു കയ്യിൽ മുറിവുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരവസ്ഥ എനിക്ക് എവിടുന്നൊക്കെയോ എൻ്റെ കണ്ണ് നിറയുകയാണോ എന്തുവാണെന്ന് അറിയില്ല. പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു ഉള്ളിൽ വിഷമം ഭയങ്കരമായിട്ട് അലതല്ലാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേറെ ഒന്നും കൂടുതലൊന്നും എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. അവർക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇത്തിരി ഭക്ഷണം വാങ്ങി കൊടുക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ അപ്പോഴത്തെ ഒരു പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു തോന്നൽ. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ ഈ അമ്മയ്ക്ക് വിശപ്പുണ്ടായിരിക്കും, എങ്ങനെ നമ്മൾ നമുക്കിപ്പോൾ ബസ്സും വരും, പക്ഷേ എനിക്കിത് കണ്ടിട്ട് പോകാൻ സാധിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാനിത് പറയുമ്പോഴും എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. അതിന് കാരണങ്ങളുണ്ട്, അത് ഞാൻ പതിയെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നമുക്ക് ഈ അമ്മയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് പോകാം. ഇവർക്ക് ആരുണ്ട് എന്തുണ്ട് എങ്ങനെയുണ്ട് ഇതൊന്നും നമുക്കറിയണ്ട. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ വിശന്നിങ്ങനെ നിൽക്കുകയാണ്, അവരുടെ കയ്യിലൊരു മുറിവുണ്ട്, എന്തെങ്കിലും ഇതിൻ്റെ പിന്നിലൊരു എന്തെങ്കിലും ഒരു ഒരു സംഭവം നടന്നിരിക്കാം. അതുകൊണ്ട് നമുക്ക് ഈ അമ്മയ്ക്ക് ഒരു ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് പോകാം. ഞാൻ പെട്ടെന്ന് ഞാനും ആ അമ്മയെ അവിടെ തന്നെ ഇരുത്തിയിട്ട് ആ കടയുടെ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ ഫ്രണ്ടിലിങ്ങനെ സൈഡിൽ നിർത്തിയിട്ട്, അമ്മ അവിടെ നിൽക്ക്, ഞങ്ങളിപ്പം വരാം, അമ്മയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിഞ്ഞ് പുറകോട്ട് നടന്നു. പുറകോട്ട് നടന്ന് തൊട്ടടുത്താണ് ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ഹോട്ടൽ, മാതാ ഹോട്ടൽ എന്നാണ് അതിൻ്റെ പേര്. എന്നെ പരിചയമുള്ളവർ ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. അപ്പം കടയുടെ പേര് അവർക്ക് മനസ്സിലാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് ചിലപ്പോൾ ആർക്കെങ്കിലും ആ കടയിലുള്ളവർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പെട്ടെന്ന് എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് ആ കടയിലേക്ക് കയറി ചെന്ന്, അവിടെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, പൊറോട്ട മാത്രമാണ് ഉണ്ടായിരുന്നത്.
പിന്നെ ഒന്ന് രണ്ട് അപ്പവും കിട്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് രണ്ട് പൊറോട്ടയും രണ്ട് അപ്പവും വാങ്ങി, ഒരു കറിയും വാങ്ങി പൊതിഞ്ഞ് കിട്ടി. ഞാൻ പെട്ടെന്ന് തിരിച്ച് വന്നു. ഈ അമ്മയുടെ കൈ കൊടുത്തു. അവരെൻ്റെ മുഖത്ത് നോക്കി. അവരുടെ കണ്ണുകളിൽ എന്തൊക്കെയോ ഒരു സങ്കടക്കടലിങ്ങനെ മിന്നുന്നത് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ കരയും എന്നൊരവസ്ഥയിൽ ഞാനപ്പോഴവിടെ നിന്നു. എനിക്കെൻ്റെ അമ്മയാണ് ഓർമ്മ വന്നത്. ഞാൻ ഈ ഭക്ഷണം മുഴുവൻ ആ അമ്മയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, സാവധാനം ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പതിയെ നടന്നു പോകും, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ഥലത്ത് പോകേണ്ടതാണ്, എൻ്റെ മകൾ എൻ്റെ മകളുടെ അഡ്മിഷൻ്റെ കാര്യത്തിനായിട്ട് ഞാൻ പോവുകയാണ്, അമ്മയ്ക്ക് എവിടെയാണ് പോകേണ്ടത് ഞാൻ ചോദിച്ചു. അത് എൻ്റെ ഇവിടെ അടുത്താണ് മോളെ വീട് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല, ഇത് എങ്ങനെയാണ് അമ്മയ്ക്ക് കയ്യിൽ മുറിവുണ്ടായത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മരുമകൾ ഉപദ്രവിച്ചതാണെന്ന് പറഞ്ഞു. പിന്നീടൊന്നും എനിക്ക് തുടർന്ന് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ എൻ്റെ മോളുടെ അടുത്ത് ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ശരിക്കും നിയമം അറിയേണ്ടതല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ തരത്തിലുള്ള ക്രൂരതയുടെ ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. അച്ഛനെയും അമ്മയെയും അമ്മായി അമ്മയും അമ്മായി അച്ഛനെയും ഒക്കെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അതിലൊരു ചിത്രം എന്ന് തന്നെ കണക്ക് കൂട്ടാം നമുക്ക്. അപ്പോൾ ഞാനിത് മനസ്സിൽ എൻ്റെ ഈ വിഷമം ഉള്ളിലടക്കിക്കൊണ്ട് ഞാൻ അങ്ങ് പോയി. ഞാനും എൻ്റെ മോളും കൂടെ പോയി. അന്നത്തെ ദിവസം നമ്മൾ ഞങ്ങൾ കോളേജിൽ പോയി അഡ്മിഷൻ ശരിയാക്കി തിരിച്ചു പോന്നു. ഞാനിപ്പോൾ ഇതിവിടെ പറയാൻ കാര്യം, ഒരു നഷ്ടം സംഭവിക്കുന്നവർക്കേ അതിൻ്റെ വേദന മനസ്സിലാകുകയുള്ളൂ. എൻ്റെ അമ്മയെ അമ്മയുടെ അവസാന കാലഘട്ടത്തിൽ, അവസാന നാളുകളിൽ എനിക്ക് നല്ല രീതിയിൽ അന്വേഷിക്കുവാനോ പരിചരിക്കുവാനോ സാധിച്ചിരുന്നില്ല. കാരണം ഞാനും അതേ വർഷം തന്നെ ഒരു മേജർ സർജറിക്ക് വിധേയയാകുകയും അതിൻ്റെ അനന്തര ഫലങ്ങൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടെയായിരുന്നു. എനിക്ക് അമ്മയെ ചെന്ന് നല്ല രീതിയിൽ കിടക്ക് ശയ്യാവലംബിയായിട്ടുള്ള എൻ്റെ അമ്മയെ വളരെ കാലമായ രോഗാവസ്ഥയിൽ ഒരേ കിടപ്പ് കിടക്കുന്ന എൻ്റെ അമ്മയെ പിടിച്ചു താങ്ങി എഴുന്നേൽപ്പിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾ സാധിക്കുവാനോ എനിക്കും എൻ്റെ ശരീരം അനുവദിക്കുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. എന്നിരുന്നാലും നീറ്റൽ എൻ്റെ ഉള്ളിലിങ്ങനെ കൊണ്ടു നടന്നു. പക്ഷേ അതിനു മുമ്പ്, അതായത് എൻ്റെ ഒരു സർജറിക്കൊക്കെ മുമ്പ് എനിക്ക് കൊണ്ടുവന്ന് അമ്മയെ പരിചരിക്കണം എന്ന് വളരെ ഉത്കടമായ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് സാധിച്ചിരുന്നില്ല. കാരണം ഞാനന്ന് ഒരു വരുമാന സ്രോതസ്സ് എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ചുമതലയിൽ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അന്വേഷണത്തിൻ്റെ കീഴിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയെ എത്ര നാൾ പരിചരിക്കാൻ പറ്റും? അമ്മയ്ക്ക് ഒരു ഒരു അൻപത് മില്ലിഗ്രാം എണ്ണ വാങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കുളിക്കുവാനൊരു സോപ്പ് വാങ്ങി കൊടുക്കുകയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്കെൻ്റെ അമ്മയെ കൊണ്ടുവന്ന് നോക്കുവാനും പരിചരിക്കാനും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അത് ആര് എന്തൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും ദൈവത്തിൻ്റെ മുൻപാകെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ മുൻപാകെ എനിക്ക് കരയുവാനും പറയുവാനും ഒന്നേ ഉള്ളൂ, എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് ശുദ്ധമായിരുന്നു, അല്ലെ എൻ്റെ മനസ്സ് സത്യമായിരുന്നു എന്ന്. അതുകൊണ്ട് എനിക്ക് പറയുവാനൊന്നേ ഉള്ളൂ, നഷ്ടപ്പെടുമ്പോഴേ നമുക്കതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കാനുള്ള പരിചരണവും കെയറും അന്വേഷണവും കൊടുക്കുക. അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം ഫോട്ടോയൊക്കെ എൻലാർജ് ചെയ്ത് ആണ്ടോടാണ്ട് ആണ്ട് നടത്തുക, ബലിയിടുക, അങ്ങനെയുള്ള പല പല കടമകളും കാര്യങ്ങളും ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളതും കൊടുക്കാനുള്ളതും കൊടുക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കത് സാധിച്ചിട്ടില്ല. അതിൻ്റെ കുറ്റബോധവും വേദനയും എന്നെ എൻ്റെ ജീവിതകാലം മുഴുവൻ അലട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാൻ വളരെ സത്യവതി തന്നെയാണ്, സത്യത്തിന് മുൻനിർത്തി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായമായവരെ നമുക്ക് നമ്മുടെ ഒപ്പം ചേർത്ത് പിടിക്കാം, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഞാനിപ്പോഴും പോകുന്ന യാത്രകളിലൊക്കെയും ഇതുപോലെ പ്രായമായവരെ കാണുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ടൂ വീലർ അവിടെ ഒന്ന് ഒതുക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന ചിലപ്പോൾ ഒരു കവർ ബിസ്ക്കറ്റായിരിക്കും വാങ്ങി കൊടുക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ നാണയം അവർ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇന്ന് അഞ്ച് രൂപയ്ക്ക് ഒരു വിലയുമില്ല, എന്നിരുന്നാൽ പോലും ഞാനതിനെ പിന്നെ കൂട്ടിപ്പറയുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊടുത്ത് സഹായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പായ കാര്യമാണ്. മറ്റൊരാളുടെ മാർക്ക് നമുക്ക് വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിനോട് നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോട് പറയുക എന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, അത്രമാത്രം. അപ്പോൾ ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനമ്മമാർക്കും ആർക്കായാലും ചെയ്യാനുള്ളതും കൊടുക്കാനുള്ളതും കൊടുക്കുക. മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് ബലിയിടുക, അവർക്ക് വേണ്ടി ഫോട്ടോകൾ വലിയ മനോഹരമാക്കി കമ്പ്യൂട്ടർ സഹായത്തോടെ മനോഹരമാക്കി വയ്ക്കുക. പിന്നെന്താണ്, ആണ്ടുകൾ ഘോഷിക്കുക. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്?
മനസ്സിനോട് ചോദിക്കുക, മനസ്സ് ശുദ്ധമാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല എന്ന് പറഞ്ഞ് എത്രയോ പേർ അവർ നല്ല രീതിയിൽ അതിനെ കൊണ്ടു നടക്കുന്നുമുണ്ട്, ചെയ്യുന്നുമുണ്ട്. അതിനെയൊന്നും ഞാൻ പിന്നെ എതിർത്ത് പറയുകയോ അതിനെ വിമർശിക്കുകയോ ചെയ്യുകയല്ല. ഇത് എല്ലാവർക്കും ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത് മാത്രം. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവം, ആ ഒരു അമ്മയുടെ മുഖം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഞാനിങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ, അന്ന് ബസ്സിലാണ്, ബസ്സിൽ യാത്ര ചെയ്തിട്ട് വരുമ്പോൾ ഈ ബസ്സിൽ കയറുന്ന കയറുന്ന ഫുട് സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ട് ഈ അമ്മ ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. ബസ് വിട്ടു പോരുകയാണ്. ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്നാണ് ബസ് എന്താണ് ബസ് ഫുള്ള് നിർത്തി കഴിഞ്ഞിട്ട് ഇവർ ഇറങ്ങിക്കഴിഞ്ഞില്ല. ആ സമയത്ത് പെട്ടെന്ന് വണ്ടി മുന്നോട്ട് നീങ്ങാൻ ഭാവിക്കവേ ഈ അമ്മ താഴേക്ക് വീഴാനായിട്ട് ശ്രമിച്ചു. തീർച്ചയായിട്ടും ഞാൻ തൊട്ട് പുറകെ നിന്ന് എൻ്റെ പെട്ടെന്നുള്ള ഒരു പ്രവൃത്തിയിലൂടെ ആ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ഞാൻ എനിക്ക് എന്ത് സംഭവിക്കും എന്ന് ഞാൻ നോക്കിയില്ല. എൻ്റെ ഒരു കൈ പിടിച്ചിരുന്ന കൈയുടെ ശരിക്കും പറഞ്ഞാൽ വിടുന്ന ഒരവസ്ഥയിൽ പോലും ഞാൻ പെട്ടെന്ന് അമ്മയെ എൻ്റെ കരവലയത്തോട് ചേർത്ത് പിടിച്ച് വലിച്ച് ഉള്ളിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. എൻ്റെ ജീവൻ പോകുന്നോ ഞാനും അതിനോടൊപ്പം തന്നെ മറിഞ്ഞു വീഴുമെന്നോ ഞാൻ അപ്പോൾ ചിന്തിച്ചില്ല. ഇതൊക്കെയും എൻ്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷം നടന്ന കാര്യങ്ങളാണ്. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പ്രായമായ പ്രത്യേകിച്ച് അമ്മമാരെ കാണുമ്പോൾ എൻ്റെ മനസ്സ് വളരെ താ വളരെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടും, അല്ലെ അലിവ് തോന്നും. അപ്പോൾ ഞാൻ അറിയാതെ എന്നിൽ നടക്കുന്ന ചില പ്രവൃത്തികളാണിത്. അപ്പം ഒന്നുകൂടെ എനിക്ക് പറയുവാനുണ്ട്, തീർച്ചയായും പ്രായമുള്ളവരെ നമ്മൾ ചേർത്ത് പിടിക്കുക, നമ്മുടെ അച്ഛനമ്മമാരെ ചേർത്ത് പിടിക്കുക. അല്ലാത്തവരേക്കും നമുക്ക് കരുതൽ കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ കൊടുക്കുക, അവരെ ഉപേക്ഷിക്കാതിരിക്കുക. നാളെ നമുക്കും ഇതേ അവസ്ഥ ഉണ്ടാവാനുള്ളതാണ്, അത് ഓർക്കുക. ഇതാണ് എനിക്ക് പറയുവാനുള്ളത്.